ആരോഗ്യം മൂല്യമുള്ളതാകാൻ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റിയ അതിശക്തമായ പവർഫുള്ളായ 100% റിസൾട്ട് ഉറപ്പുള്ള ഏതാനും എക്സസൈസുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്പർ 1, രണ്ട് കൈകളും കമഴ്ത്തി ബലമായി മുന്നിലേക്ക് പിടിച്ച് തായോട്ട് ചുരുട്ടുക. ഇതാ ഇങ്ങനെ. നമ്പർ 2, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, കൈ മുന്നിലേക്ക് ബലമായി പിടിച്ച് മലർത്തി വെച്ച് മേലോട്ട് ചുരുട്ടുക. ഇതാ ഇങ്ങനെ. Number 3, muscle making. മുട്ടിന് താഴെയുള്ള കൈ തായോട്ടും മേലോട്ടും ബലമായി ചലിപ്പിക്കുക. ഇതാ ഇങ്ങനെ. നമ്പർ 4, കാൽ വിരലുകളിൽ 2 സെക്കൻഡ് നിൽക്കുക. ഓപ്പോസിറ്റായി തിരിച്ചു വരിക. ഈ 4 എക്സസൈസ് കൊണ്ടുള്ള ബെനഫിറ്റ് നമ്മുടെ ശരീരത്തിലെ ജോയിൻറ്റുകളിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ പൂർണ്ണമായും അത് നീക്കം ചെയ്യും. അതോടൊപ്പം നമ്മുടെ അലസതയും മടിയുമൊക്കെ മാറ്റാനും ഈ എക്സസൈസുകൾ നമ്മളെ സഹായിക്കും. നമുക്കറിയാം, ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുകളാണ് ഒട്ടുമിക്ക എല്ലാ രോഗങ്ങൾക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊഴുപ്പുകളെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഇനി നമ്പർ 5, മിനി ജമ്പിങ്. ചെറുതായിട്ട് ചാടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ബെനിഫിറ്റ് ശരീരവേദന, തരിപ്പ്, മരവിപ്പ് തുടങ്ങിയവയിൽ നിന്നും പൂർണ്ണ മോചനം ലഭിക്കും. നമ്പർ 6, ഫിംഗർ മസാജ്. ദാ ഇങ്ങനെ. ഫിംഗർ മസാജ് കൊണ്ടുള്ള ബെനിഫിറ്റ് ശരീരത്തിലെ നീർക്കെട്ടുകളെ പൂർണ്ണമായും നീക്കം ചെയ്യും. നമ്പർ 7, പഞ്ചിങ്. രണ്ട് കൈയിലും പഞ്ച് ചെയ്യണം. പഞ്ചിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ് ആന്തരിക അവയവങ്ങളെ, കിഡ്നി ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളെ കാര്യക്ഷമമാക്കും. നമ്പർ 8, ടാപ്പിംഗ്. ദാ ഇങ്ങനെ. ഈ ടാപ്പിങ്ങിൻ്റെ ബെനിഫിറ്റ് ചെറുകുടൽ, വൻകുടൽ എന്നിവയെ കാര്യക്ഷമമാക്കും.
Number 9, side punching. ദാ ഇങ്ങനെ. സൈഡ് പഞ്ചിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ കുറ്റമറ്റതാക്കും, ബുദ്ധിശക്തി കൂട്ടും, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. നമ്പർ 10, കൈയിൻ്റെ ബാക്കിലുള്ള പഞ്ചിങ്. ദാ ഇങ്ങനെ രണ്ട് കൈയിലും ചെയ്യണം. ഇതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ നാഡീ നരമ്പുകളെ ശക്തിപ്പെടുത്തും. നമ്പർ 11, ദാ ഇങ്ങനെ കൈ ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുക, രണ്ട് കൈയിലും ചെയ്യണം. ഇതിൻ്റെ ബെനിഫിറ്റ് ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്താക്കും, നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ഒഴുക്ക് എളുപ്പമാക്കും, സുഗമമാക്കും. And last number 12, clapping. വെറുതെയുള്ള ഒരു ക്ലാപ്പിംഗ് അല്ല, നമ്മുടെ ഓരോ കൈ വിരലുകളും മറ്റേ കൈയിൻ്റെ വിരലുകളെ വളരെ വ്യക്തമായി കൂട്ടിമുട്ടണം. ഈ രൂപത്തിൽ ക്ലാപ്പ് ചെയ്യുക. ഇതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉത്തേജനം ലഭിക്കുമെന്നതാണ്. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞതിൽ ചില ഐറ്റംസ്, ചില ഇനങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ളതാകാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതിൻ്റെ ബെനിഫിറ്റ്, ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൻ്റെയും അപ്പുറമാണ്. 100% റിസൾട്ട് എന്ന് പറഞ്ഞാൽ 100% റിസൾട്ട് ഗ്യാരണ്ടീഡാണ്. ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. 420ഉം 460ഉം ഷുഗർ ലെവലെത്തി മെഡിസിനും ഇൻസുലിനുമായി കഴിഞ്ഞിരുന്ന ആളുകൾ ഈ ഒരു എക്സസൈസിലൂടെ റെഗുലറായി ഇത് ചെയ്തുകൊണ്ട് ഇന്ന് ഷുഗർ ലെവൽ 100, 120 ലെവലിലെത്തി മരുന്നോ ഇൻസുലിനോ ഇല്ലാതെ വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നത് എനിക്ക് ധാരാളം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് സീരിയസായി എടുത്ത് ഒരു റുട്ടീനായി സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ദിനചര്യയിൽ ഇത് ഉൾപ്പെടുത്തി നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ, നമ്മുടെ ആരോഗ്യം മൂല്യമുള്ളതാക്കാൻ മുന്നോട്ട് വരണം. മറ്റൊരു അടിപൊളി വിഷയവുമായി നാളെ വീണ്ടും കാണാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത് എന്ന് ഉണർത്തിക്കൊണ്ട് നാളെ ഒരടിപൊളി വിഷയമായി വീണ്ടും കാണാം. Thank you all.